ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ കൈയുടെ ചുളിവും ഒക്കെ സൺടാനും എല്ലാം മാറി നല്ല അടിപൊളിയാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് മാർഗങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം അത് ഞാൻ കാത്തുമോളാണ്, കാത്തു കാത്തുവിൻ്റെ കൈയൊക്കെ എങ്ങനെ കയറുക എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇതേ ഒരു രണ്ട് സ്പൂൺ ഉപ്പിടുന്നുണ്ട്. എന്നിട്ട് അതിൽ നമ്മൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് കൈ ഒന്ന് ഇങ്ങനെ മുക്കി വെക്കണം. അങ്ങനെ നമ്മളൊരു പത്ത് മിനിറ്റ് വെക്കുമ്പോഴേക്കും നമ്മുടെ ആ നെയിലിൻ്റെ ഉള്ളിൽ നിന്നും ആ ഉപ്പൊക്കെ ഇടുമ്പോൾ അതിൽ നിന്ന് അഴുക്കൊക്കെ പോയി നമ്മുടെ നെയിലൊക്കെ ഒന്ന് നല്ല ബലമുള്ളാവാനും ഒക്കെ സാ ഇതുകൊണ്ട് നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ ചിലവരുടെയൊക്കെ നഖം കണ്ടിട്ടില്ലേ, കുറച്ച് എന്തെങ്കിലുമൊക്കെ ജോലി എടുക്കുമ്പോൾ തന്നെ നഖം അങ്ങ് പൊട്ടിപ്പോവും. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നമ്മളൊന്ന്, ഇപ്പം നമ്മൾ വീട്ടമ്മമാരാണെങ്കിൽ പാത്രമൊക്കെ കഴുകുമ്പോൾ എപ്പോഴും നമുക്ക് പാത്രം കഴുക്കും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും നമ്മുടെ കൈ ഇങ്ങനെ നനഞ്ഞ് നനഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതിങ്ങനെ ചെയ്താൽ കൈയൊക്കെ നല്ല വൃത്തിയാവും. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്, ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദേ ഒരു രണ്ട് സ്പൂൺ വേണ്ട, ഒരു ഒന്നര, നമ്മുടെ കൈയിലനുസരിച്ച് നമുക്ക് കുറച്ച് പഞ്ചസാര ഇടണം അതിൽ. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തൈരുണ്ടെങ്കിൽ തൈരിടാം, അതല്ലെങ്കിൽ ചെറുനാരങ്ങയില്ലേ അതിൻ്റെ ജ്യൂസ് എടുക്കാം. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കൈകളിൽ നന്നായിട്ട് പുരട്ടി ഒന്ന് സ്ക്രബ് ചെയ്യണം.
എടുക്കാൻ പോയാൽ.
ഇനി നമുക്കിത് നമ്മുടെ കയ്യിലോട്ടൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്നൊരു ചെറിയൊരു മസാജും കൂടി കൊടുക്കണേ കയ്യിൽ. ആദ്യം തന്നെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യണം. അപ്പോൾ പഞ്ചസാരയുടെ തരി നമ്മൾ നോക്കണം. വലിയ തരിയാണെങ്കിൽ ഒന്ന് ഒന്ന് മിക്സിയിലൊന്ന് നമ്മളൊന്ന് പിടിച്ചെടുക്കണം. അല്ല സോറി, അത് അടിച്ചെടുക്കണം, പിടിച്ചെടുക്കണം.
ഇവിടെ വരും. എന്നിട്ട് നന്നായിട്ടൊന്ന് ആദ്യം നമ്മളൊന്ന് പുരട്ടുക. പുരട്ടി കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യണം. അപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് മിനിറ്റോളം നമുക്കൊന്ന് സ്ക്രബ് ചെയ്യണം കേട്ടോ. എന്നാലേ ഉള്ളൂ നമ്മുടെ മേളിലെ ആ ഡെഡ് സ്കിന്നും ഒക്കെ ഒന്ന് ഇതാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സ്ക്രബ് ചെയ്യുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ടിട്ട് സ്ക്രബ് ചെയ്യരുത് കേട്ടോ. ഒരു മയത്തിൽ വേണമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം ഞാൻ ഇതിനു മുമ്പ് പെഡിക്യൂറൊക്കെ ചെയ്യുന്ന ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഞാൻ മാനിക്യൂർ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം കാത്തു ചെയ്യുന്നത് ഈ രീതിയാണ്. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ റിങ്കിൾസൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും നമുക്കത് പോകും. നല്ല വ്യത്യാസം ഉണ്ടാകും നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോൾഗേറ്റിൻ്റെ പേസ്റ്റ് എടുക്കുക. എന്നിട്ട് കൈ മുഴുവൻ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒരു ബ്രഷ് കൊണ്ട് നന്നായിട്ടൊന്ന് ഒന്ന് ബ്രഷ് ചെയ്യണം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സോഫ്റ്റായിട്ട് വേണം. നഖത്തേലും എല്ലാം നമ്മൾ രണ്ട് കൈയിലും തേച്ച് പിടിപ്പിക്കണം. പിന്നെ കൈകളുടെ നമ്മുടെ ഇടകളിലും എല്ലാം നല്ലതായിട്ടൊന്ന്. അപ്പോൾ നമ്മൾ ഇതിന് ഈ കോൾഗേറ്റ് തന്നെ ഈ വെള്ള പേസ്റ്റ് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെന്തെങ്കിലും ഫങ്ഷനോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു ഒരു നമ്മൾ കടകളിലും അല്ല നമ്മുടെ പാർലറിലൊന്നും പോയിട്ട് മാനിക്യൂറൊന്നും ചെയ്യേണ്ട, നല്ല അടിപൊളിയായിട്ടിരിക്കും കയ്യിൽ.
ഇനി നമ്മളങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് രണ്ട് കൈയിലും ഓരോ തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി നമ്മൾ ആ ബ്രഷ് കൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് നമ്മുടെ കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ ദേ ഒന്നര സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഒരു സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് തേൻ, പിന്നെ നമുക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു നുള്ള് കസ്തൂരി മഞ്ഞളുടെ പൊടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്കിതിലോട്ട് എന്താ, നമ്മൾ ഒരു സ്പൂൺ തൈരല്ലേ ചേർത്തത്, ഇനി നമുക്കതിലോട്ട് കുറച്ച് പാലും കൂടി ചേർക്കണം. പച്ചപ്പാലോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോ ഇതുപോലെ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്കൊരു പാക്കായിട്ട് ഇടാനാണ് ലാസ്റ്റ്. അപ്പോൾ പാക്ക് ഇട്ടിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ദേ ഇത്രയും സ്റ്റെപ്പൊക്കെ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ കൈയൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നഖത്തേൽ അങ്ങനെ ഇട്ട് കൊടുക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ഇച്ചിരി മഞ്ഞളും കൂടി ചേർത്തേക്കുന്നതുകൊണ്ട് ഇനിയിപ്പം നഖത്തിൽ ചില ആൾക്കാർക്ക് നെയിൽ പോളിഷ് ഇടാനായിട്ട് താല്പര്യം കാണത്തില്ല. അപ്പം അങ്ങനെയുള്ളവരാകുമ്പോൾ പിന്നെ നഖം ചെറിയൊരു മഞ്ഞ ഇത് വരും. അപ്പം നമുക്ക് നഖം വേണമെങ്കിൽ ഒഴിവാക്കായേ. അങ്ങനെ കയ്യിൽ നമ്മൾ എല്ലായിടത്തും നന്നായിട്ടൊന്ന് അപ്പോൾ എന്ത് നമ്മൾ ചെയ്താലും ഒരു പാക്ക് ഇട്ട് കൊടുക്കണം ലാസ്റ്റ്.
അപ്പോൾ കാലിൽ നമുക്കിങ്ങനെ തന്നെ ചെയ്യാം. ഈ മെത്തേഡ് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ കൈ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ പകുതി നമുക്കൊരു നമ്മുടെ ഡിഫറൻസ് മനസ്സിലാവും ആദ്യം തന്നെ. അങ്ങനെ നമുക്കൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് പത്ത് മിനിറ്റ് പാക്ക് ഇട്ടിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതേ നമ്മുടെ കൈയൊക്കെ നോക്കിയാൽ നേരത്തേലും നല്ല ഇതായിട്ടില്ലേ. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് ഒന്ന് പയ്യെ ഒരു പയ്യെ ഒരു മസാജ്. അതിന് ശേഷം നമ്മൾ ഒരു കയ്യിൽ ഏത് മോയ്സ്ചറൈസറാണോ ഉള്ളത് അത് നമ്മളൊന്ന് കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ കാത്തു യൂസ് ചെയ്യണത് ഡൗവിൻ്റെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് നമുക്ക് കുറച്ച് നെയിൽ പോളിഷും കൂടി ഇടണം. അപ്പോൾ അതേ കൈയുടെ നമ്മൾ എല്ലാ ടിപ്സും കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ഇത് കാത്തു എല്ലാ കയ്യിലും നെയിൽ പോളിഷൊക്കെ ഇടണേണ്. അപ്പോൾ നമ്മളൊരു ബ്യൂട്ടി പാർലറിലും പോകണ്ട, നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് കൈകൾ നല്ല സുന്ദരമാക്കാം. മാസത്തിലൊരു പ്രാവശ്യം ചെയ്യുക. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കാത്തൂൻ്റെ ടിപ്സ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.